നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഏത്തക്കയുടെ വിപണി ഇനി അല്പം കൂടി വരികയാണ്. കർഷകർക്ക് വളരെ സന്തോഷം. കാര്യം കനത്ത ചൂട് തന്നെയാണ്. ചൂട് സമയത്ത് ഇപ്പോൾ വാഴ ശരിയായി പാകം ആവാതെ ഒടിഞ്ഞു പോവുകയാണ്. അനുസരിച്ച് നല്ല മുഴുത്ത കല കിട്ടുവാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അല്പാൽപം കൂടി വരാൻ പോകുന്നത് ഏത്തക്കയുടെ വില. 23/1/2026 ഏറം കാർഷിക വിപണിയിൽ ഏത്തക്കയുടെ വില എന്ന് പറഞ്ഞാൽ 35 മുതൽ 40 രൂപയാണ് വില പോയത്. നേരത്തെയൊക്കെ 30 മുതൽ 35 ആയിരുന്നു. ഇപ്പോൾ അല്പം വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഇനിയും കൂടുമെന്നുള്ള പ്രതീക്ഷയിലാണ് മിക്ക കർഷകരും. വളരെ കഷ്ടപ്പെടുന്ന കർഷകർക്കാണ് സന്തോഷമായി തീരുന്നത്. കാര്യം അവർ കാലത്തും വൈകിട്ടും വാഴയുടെ ചുവട്ടിൽ വെള്ളമൊഴിച്ച് സംരക്ഷിക്കുകയാണ്. കനാൽ സൗകര്യവും മറ്റും വെള്ളം ആവശ്യത്തിന് കിട്ടുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ ഏത്തയ്ക്ക കോരി തണുപ്പിക്കുന്നത്. മറ്റിടത്തൊക്കെ കർഷകർ വളരെ ദുഃഖത്തിലും. ജലവിനിയോഗം കുറയ്ക്കുന്ന കൃഷി മാതൃകയാണ് ഇനി അങ്ങോട്ട് ആവശ്യമെന്ന് പല കർഷകരും പറയാറുണ്ട്. നിയന്ത്രണമില്ലാതെയുള്ള വളപ്രയോഗത്തിന് പകരം ശരിയായ വളങ്ങൾ ശരിയായ സമയത്ത് കൃത്യമായ അളവിൽ നൽകുകയാണെങ്കിൽ ഉൽപ്പാദന ചെലവ് കുറയുമെന്നും മണ്ണും വെള്ളവും വിളയും സുരക്ഷിതമാകുമെന്ന് പല കർഷകരും പറയുന്നു. കൃഷിയിടത്തിലെ കാർഷിക അവശിഷ്ടങ്ങൾ അത്രയും വിളകളുടെ ചുവട്ടിൽ പുതിയിട്ട് മണ്ണിലെ ജൈവ കാർബൺ വർദ്ധിപ്പിച്ച് മണ്ണിൻ്റെ ആരോഗ്യവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കണമെന്നും പല കർഷകർ പറയാറുണ്ട്. കർഷകരും ചെയ്യാറുണ്ട്. അടുത്തുള്ള ചപ്പും ചവറൊക്കെ ഉപയോഗിച്ച് ചുവട്ടിലോട്ടിട്ട് വെള്ളം കോരി നനയ്ക്കാറുണ്ട്. അന്നേരം നനവ് കൂടുതൽ സമയം നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് അഴുകി അതിന് വളമായി തിരിയാറുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ചെല്ലിയും മറ്റും പുഴുക്കളുടെ ആക്രമണം ഈ തണ്ടിനെ ബാധിക്കാണ്ട് അതിനായി കീടനാശിനികൾ, അതായത് ജൈവ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെ. 23/1/2026 അഞ്ചൽ ഏറം കാർഷിക വിപണിയിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണന വിലയെ നോക്കാം. പയർ കിലോ 80, പാവയ്ക്ക കിലോ 80, പടവലം കിലോ 40, കോവയ്ക്ക കിലോ 45, കുമ്പളം കിലോ 70, മത്തൻ കിലോ 30, ചുരയ്ക്ക 20, വെള്ളരി കിലോ 25, കത്തിരി കിലോ 40, വെണ്ടയ്ക്ക കിലോ 70, പപ്പായ കിലോ 30, മുളക് 300, കാന്താരി 400, പാഷൻ ഫ്രൂട്ട് 70, കറിനാരങ്ങ 40, കുക്കമ്പർ കിലോ 40, മുരിങ്ങയ്ക്ക കിലോ 200, മരച്ചീനി 25, വാഴക്കൂമ്പ് 10, പൈനാപ്പിൾ 52, ഇഞ്ചി 80, മഞ്ഞൾ കിലോ 30, നാളികേരം കിലോ 70, ചക്ക കിലോ 20, തടിയങ്കായ 15, ചീര ചുവപ്പ് 50, ചീര പച്ച 40, ചേമ്പ് കിലോ 50, കാച്ചിൽ 50 മുതൽ 55, കിഴങ്ങ് കിലോ 55, കോഴിമുട്ട ഒരു പീസ് 8, ഏത്തൻ കിലോ 35 മുതൽ 40, കപ്പക്കുല 60 മുതൽ 68, പൂവൻ കിലോ 30 മുതൽ 50, പാളയൻ 15 17 മുതൽ 25, റോബസ്റ്റ 20 മുതൽ 30, ഞാലി 50 മുതൽ 60, കൊഴുവുകായ 940 എന്നിവയാണ് അവിടെ വന്നത്.
ഈ കാലാവസ്ഥയിലും ഇത്രയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന കർഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.